ശിവാനന്ദാശ്രമം പാലക്കാട് പ്രസിദ്ധീകരിച്ച സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി തിരുവടികൾ എഴുതിയ രാമായണ തത്വം.
ഉത്തരകാണ്ഡം. ശത്രുവിനെ കൊന്ന് തന്നെ രാജാവാക്കി വാഴിച്ച ശ്രീരാമചന്ദ്രന് സീതാന്വേഷണമാകുന്ന പ്രത്യുപകാരം ചെയ്തോളാമെന്ന് പ്രതിജ്ഞ ചെയ്ത സുഗ്രീവൻ തൻ്റെ കാര്യം കഴിഞ്ഞപ്പോൾ അരമനയിൽ പോയി മധുപാനവും ചെയ്ത് ഭാര്യമാരോടുകൂടി രമിച്ചിരിക്കുകയാണ് ചെയ്തത്. ബാലിയെ കൊന്ന തീക്ഷ്ണമായ രാമശരം തൻ്റെ മാറിടം പതിക്കുമെന്ന് ബോധ്യം വന്നപ്പോഴേ തൻ്റെ പ്രതിജ്ഞയെ നിറവേറ്റാൻ ഇറങ്ങിയുള്ളൂ. അതേ സമയത്ത് ഹനുമാനാകട്ടെ രാമകാര്യം സാധിച്ചല്ലാതെ വെള്ളം കുടിക്കുക പോലും ചെയ്യില്ലെന്ന് ശഠിച്ചു. ഹാ, എന്തൊരു കൃത്യബോധം, എന്ത് മഹാമനസ്കത! സുഗ്രീവന്റെ മന്ത്രിയാണ് ഹനുമാൻ. ശ്രീരാമനെ കൂട്ടിക്കൊണ്ടുവന്നതും സുഗ്രീവനുമായി സഖ്യം ചെയ്യിച്ചതും ബാലിയെ കൊല്ലിച്ചതുമെല്ലാം ഹനുമാനാണ്. ആ സ്ഥിതിക്ക് സുഗ്രീവന്റെ പ്രതിജ്ഞയെ നിറവേറ്റുന്നതിൽ സുഗ്രീവനേക്കാൾ ചുമതലയുണ്ട് ആഞ്ജനേയന്. അത് തികച്ചും ബോധിച്ചിട്ടുണ്ടായിരുന്നു വായുപുത്രനെന്ന് അദ്ദേഹത്തിന്റെ എല്ലാ പ്രവൃത്തിയിലും വ്യക്തമാകുന്നുണ്ട്. എങ്കിലും സുഗ്രീവന്റെ ചുമതലാബോധമില്ലായ്മ അതുകൊണ്ട് പരിഹരിക്കപ്പെടുന്നുമില്ല. മാരുതി പോലും സുഗ്രീവന്റെ ഈ കൃത്യബോധമില്ലായ്മയിൽ പരിതപിച്ചിട്ടുണ്ട്, ആക്ഷേപിച്ചിട്ടുമുണ്ട്. കൈകേയി ദശരഥനെ ധർമ്മബദ്ധനാക്കി രാമചന്ദ്രന്റെ പട്ടാഭിഷേകം മുടക്കിയത് വമ്പിച്ച അപരാധമായിട്ടേ അയോധ്യയിലെ സകല ജനങ്ങൾക്കും കാണാൻ കഴിഞ്ഞുള്ളൂ. എന്നാൽ ശ്രീരാമചന്ദ്രൻ മാത്രം ഒരു നിമിഷം പോലും കൈകേയിയെ അപരാധിനിയായി കണ്ടില്ല. ചിത്രകൂടത്തിൽ ഭരതന്റെ കൂടെ രാജകുടുംബങ്ങളൊക്കെ വന്നപ്പോൾ ശ്രീരാമൻ കൈകേയിയെ പ്രത്യേകം ബഹുമാനിക്കുകയാണ് ചെയ്തത്. ഗുരുജനങ്ങളുടെ ഏത് പ്രവൃത്തിയെയും അനുഗ്രഹമായി മാത്രം കരുതുന്ന പുത്രധർമ്മം വളരെ സുന്ദരമായിട്ടിവിടെ പ്രകാശിക്കുന്നുണ്ട്. തൻ്റെ സഹോദരന്മാരെ പ്രാണനിർവിശേഷം സ്നേഹിക്കുന്നുണ്ടെങ്കിലും ചിത്രകൂടത്തിൽ വെച്ച് ഭരതന്റെ ഏതൊരപേക്ഷയ്ക്കും വശംവദനായില്ല രാമചന്ദ്രൻ. പിതൃഭക്തിയുടെ വിജയധ്വജമാണിവിടെ രാമചന്ദ്രനിൽ പ്രകാശിക്കുന്നത്. രാമചന്ദ്രന്റെ സൗന്ദര്യാതിശയത്തെ കണ്ട് കാമപരവശയായി തീർന്ന ശൂർപ്പണഖ ലക്ഷ്മണനാൽ നാസാച്ഛേദം ചെയ്യപ്പെട്ടപ്പോൾ രാവണന്റെ അടുക്കൽ ചെന്ന് നിലവിളിച്ചുകൊണ്ട് പറയുകയാണ്, പരമസുന്ദരിയായ സീതയെ നിനക്ക് പിടിച്ചുകൊണ്ടുവന്ന് തരാൻ വേണ്ടി പോയപ്പോൾ പറ്റിയതാണ് ഈ അപകടമെന്ന്. ഒരു സഹോദരി തൻ്റെ സഹോദരനോട് പറയുകയാണിത്. ധൂർത്തയായ ശൂർപ്പണഖയ്ക്ക് അറിയാം തൻ്റെ സഹോദരൻ ഇങ്ങനെ പറഞ്ഞാലേ രാമനോട് പ്രതികാരം ചെയ്യാനും സീതയെ അപഹരിച്ചു കൊണ്ടുപോരാനുമൊക്കെ മുതിരൂ എന്ന്. അങ്ങനെയൊക്കെ ചെയ്താലേ രാമലക്ഷ്മണന്മാരോട് തൻ്റെ പക വീട്ടാനും പറ്റൂ.
അതാണ് ആ രാജ്യസഭയിൽ ഈ ലജ്ജയില്ലാത്ത വാക്കുകളെ തന്നെ വിളമ്പിയത്. തൻ്റെ സഹോദരിയുടെ വാക്കുകളുടെ അടിയിലുള്ള തത്വമെന്താണ് എന്ന് അല്പം പോലും ആലോചന കൂടാതെ കേട്ടതിനെ തന്നെ വിശ്വസിച്ച് പ്രവർത്തിച്ചതിൻ്റെ ഫലമായി രാവണൻ പിന്നീടെത്ര പശ്ചാത്തപിക്കേണ്ടി വന്നു, എന്തെല്ലാം കഷ്ടങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. ഇങ്ങനെ അനേകമനേകം തത്വങ്ങൾ രാമായണത്തിലെ പാത്രങ്ങളിൽ നിന്ന് ലോക ജീവിതത്തിലേക്ക് പകർത്താനുണ്ട്. ധർമ്മനിഷ്ഠയും ജീവകാരുണ്യവും ആത്മനിയന്ത്രണവുമാണ് ജീവിതത്തിൻ്റെ വിജയസ്തംഭങ്ങൾ. ഇവ മൂന്നും വേണ്ട പോലെ ഉള്ളവർക്ക് ജീവിതത്തിൽ സർവത്ര വിജയമേ സംഭവിക്കൂ. ഇവ മൂന്നും ഇല്ലാത്തവർക്ക് മറ്റെന്തെല്ലാം യോഗ്യതകൾ ഉണ്ടായാൽ കൂടിയും ജീവിതത്തിൽ സർവത്ര പരാജയവും നിത്യദുഃഖവുമാണ് ഫലം. പറയപ്പെട്ട മൂന്ന് ഗുണങ്ങളും സീതാലക്ഷ്മണന്മാരിൽ നിറഞ്ഞ് പ്രകാശിച്ചിരിക്കുന്നു. അതിനാൽ അവരുടെ ജീവിതത്തിൽ എവിടെ നോക്കിയാലും വിജയത്തിൻ്റെയും സംതൃപ്തിയുടെയും സമാധാനത്തിൻ്റെയും പ്രകാശമേ ഉള്ളൂ. മറ്റുള്ളവർക്ക് ഈ ഗുണങ്ങൾ ഇല്ലാതിരുന്നതിനാൽ അവരുടെ ജീവിതത്തിൽ സർവത്ര പരാജയത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും കൂരിരുളാണ് നിഴലിക്കുന്നത്. കാട്ടിൽ വെച്ച് കണ്ടുമുട്ടിയ പക്ഷി മൃഗാദികൾ പോലും സഹായികളായി തീർന്നു രാമചന്ദ്രന്. എന്നാൽ സ്വജനങ്ങളായ രാക്ഷസന്മാർ പോലും ശത്രുക്കളായി രാവണന്. ശ്രീരാമനും ഭരതനും തങ്ങൾക്ക് അവകാശപ്പെട്ട രാജ്യലക്ഷ്മിയെ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് രണ്ടാളും ത്യാഗം ചെയ്തപ്പോൾ ബാലിയും സുഗ്രീവനും എനിക്ക് വേണം എനിക്ക് വേണം രാജ്യമെന്ന് പറഞ്ഞ് മത്സരിച്ചു. ശ്രീരാമൻ അയോധ്യയിൽ നിന്ന് കാട്ടിലേക്ക് പുറപ്പെട്ടപ്പോൾ അയോധ്യയിലെ സർവ്വ ജനങ്ങളും നിലവിളിച്ചുകൊണ്ട് പിന്നാലെ ഓടി വന്നു. ബാലി മരിച്ചപ്പോൾ ഒരു താരയും രാവണൻ മരിച്ചപ്പോൾ ഒരു മണ്ഡോദരിയും മാത്രമേ നിലവിളിക്കാൻ ഉണ്ടായിരുന്നുള്ളൂ. ജ്യേഷ്ഠൻ വന്ന് രാജ്യം കൈക്കൊള്ളാത്തതിന് ഭരതൻ തീയിൽ ദഹിക്കാൻ ഒരുങ്ങി. എന്നാൽ സുഗ്രീവൻ ജ്യേഷ്ഠനെ കൊല്ലിച്ച് രാജ്യം കൈപ്പറ്റി. ഇങ്ങനെ എത്രയോ കാര്യങ്ങളെ കൊണ്ട് രാമാദികളുടെ ധർമ്മനിഷ്ഠയും ജീവകാരുണ്യവും ആത്മനിയന്ത്രണവും വ്യക്തമായി തെളിഞ്ഞു കാണാം. അതുതന്നെ അവരുടെ ജീവിതത്തിന്റെ വിജയത്തിനും ഹേതു. മറ്റുള്ളവർക്ക് അവയില്ലെന്നും വ്യക്തമാവുന്നുണ്ട്. അവരുടെ ജീവിതം പരാജയമായി തീർന്നതിൻ്റെ കാരണവും അതുതന്നെ. അതിനാൽ രാമായണം ലൗകിക ജീവിതത്തിൽ ധർമ്മനിഷ്ഠയും ജീവകാരുണ്യവും ആത്മനിയന്ത്രണവും വളർത്താനാണ് നമ്മളോട് ഉപദേശിക്കുന്നത്. അത് സാധിക്കാത്തവർക്ക് ലൗകിക ജീവിതത്തിൽ വിജയമോ സംതൃപ്തിയോ സമാധാനമോ ഉണ്ടാവാൻ പോകുന്നില്ല. ലൗകിക ജീവിതം തന്നെ വിജയപ്രദമാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ ആധ്യാത്മ ജീവിതത്തിൻ്റെ കഥ പറയേണ്ടതുമില്ലല്ലോ. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് അധ്യാത്മ ജീവിതത്തിൽ പ്രവേശം പോലും കിട്ടാൻ വിഷമമാണ്. ലൗകിക ജീവിതത്തിലെ പരാജയം കൊണ്ട് സംസാരത്തെ വെറുത്താൽ അധ്യാത്മ ജീവിതം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നത് മൗഢ്യമാണ്. ലോക ജീവിതത്തിൽ സംതൃപ്തി വന്ന് പിന്മാറുന്നവർക്ക് ഉള്ളതാണ് അധ്യാത്മ ജീവിതം. ലോകജീവിതത്തിൽ വിജയവും സംതൃപ്തിയും കൈവരണമെങ്കിൽ പറയപ്പെടുന്ന മൂന്ന് ഗുണങ്ങളെയും വേണ്ട പോലെ വളർത്തുകയും വേണം.
ഇപ്രകാരം ലൗകികവും അധ്യാത്മവുമായ തത്വരത്നങ്ങളടുക്കിവെച്ച സുന്ദരങ്ങളായ പേടകങ്ങളാണ് രാമായണത്തിലെ 6 കാണ്ഡങ്ങളും. അതിനാൽ അവയെ വേണ്ട പോലെ ഗ്രഹിക്കുന്നവർക്ക് ഇഹപരങ്ങളായ ലോകങ്ങളിലെ എല്ലാ അനുഭവങ്ങളും സുലഭങ്ങളാണ്. കോടിക്കണക്കിലുള്ള ജനങ്ങൾ ഇന്നും രാമായണത്തിൽ കൂടെ തങ്ങളെ ഉയർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആർക്കും ഉയർത്താൻ കഴിയുകയും ചെയ്യും. അങ്ങനെയുള്ളവയാണ് പരമപാവനമായ അധ്യാത്മരാമായണത്തിലെ കഴിഞ്ഞ 6 കാണ്ഡങ്ങൾ. ശരി, ഇനി ഏഴാമത്തേതും അന്ത്യകാണ്ഡവുമായ ഉത്തരകാണ്ഡത്തിലെ കഥാഗോളത്തിലേക്ക് പ്രവേശിക്കാം. പട്ടാഭിഷേകത്തിനു ശേഷം സ്വർഗാരോഹണം വരെ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ എന്തു ചെയ്തുവെന്ന പാർവതീദേവിയുടെ ചോദ്യത്തെ പുരസ്കരിച്ചാണ് ശ്രീ പരമേശ്വരൻ ഉത്തരകാണ്ഡകഥയെ അരുളി ചെയ്യാൻ തുടങ്ങുന്നത്. പട്ടാഭിഷേകാനന്തരം ധർമ്മനിഷ്ഠയോടെ രാജ്യപരിപാലനവും ചെയ്ത് സുഖമായി രാജധാനിയിൽ താമസിച്ചു വരുന്ന കാലത്ത് ഒരു ദിവസം ദണ്ഡകാരണ്യവാസികളായ ഏതാനും ഋഷികൾ ഭഗവാനെ കാണാൻ വേണ്ടി അയോധ്യയിലേക്ക് വന്നു. അഗസ്ത്യ മഹർഷിയായിരുന്നു അവരുടെ നേതാവ്. ദണ്ഡകാരണ്യവാസികളായ ഋഷികളുടെ അപേക്ഷാപ്രകാരമാണല്ലോ ഭഗവാൻ രാക്ഷസന്മാരെ മുഴുവൻ കൊന്നൊടുക്കി അവരുടെ തപോവനത്തെ നിർബാധമാക്കി തീർത്തത്. അതിന് കൃതജ്ഞത പറയാൻ വേണ്ടിയായിരുന്നു ആ തപസ്വികൾ ഭഗവത് സന്നിധിയിലേക്ക് വന്നത്. ഭഗവാൻ അവരെയൊക്കെ വേണ്ട പോലെ പൂജിച്ചു. ഋഷികൾ അവരുടെ കൃതജ്ഞതയെ അറിയിക്കുകയും ചെയ്തു. അനന്തരം പല വർത്തമാനങ്ങളും അന്യോന്യം പറഞ്ഞ കൂട്ടത്തിൽ അഗസ്ത്യ മഹർഷി രാവണാദികളുടെയും ബാലി സുഗ്രീവാദികളുടെയും ജനനവും വളർച്ചയും അടങ്ങിയ ചില കഥകളെയും ഭഗവാനെ കേൾപ്പിക്കുന്നുണ്ട്. രസകരങ്ങളായ പ്രസ്തുത കഥകളിൽ ചിലതിനെയും ഇവിടെ പകർത്താം. ബ്രഹ്മദേവന്റെ മാനസപുത്രന്മാരിൽ ഒരാളായ പുലസ്ത്യ മഹർഷി ഒരിക്കൽ ഏകാന്തമായ വനത്തിൽ കഠിനമായ തപോനിഷ്ഠയിൽ കഴിയണമെന്ന ഉദ്ദേശത്തോടുകൂടി മന്ദരപർവ്വതത്തിന്റെ സാനുപ്രദേശത്തേക്ക് പോയി. അവിടെ ചുറ്റി നടക്കുമ്പോൾ ഒരാശ്രമം കണ്ടു. തൃണബിന്ദു എന്ന പ്രസിദ്ധനായ മഹാരാജാവ് ഗൃഹസ്ഥനാണെങ്കിലും രാജ്യമെല്ലാം ഉപേക്ഷിച്ച് കുടുംബസഹിതം അവിടെ തപസ്വിയായി കഴിയുകയാണ് എന്നറിഞ്ഞു. ആ രാജർഷി മഹാത്മാവായ പുലസ്ത്യ മഹർഷിയെ കണ്ടപ്പോൾ വളരെ സന്തോഷത്തോടും ഭക്തിയോടും കൂട്ടിക്കൊണ്ടുവന്ന് തൻ്റെ ആശ്രമത്തിൽ താമസിക്കാൻ അപേക്ഷിച്ചു. ജീവിത സൗകര്യങ്ങളൊന്നുമില്ലാത്ത വനമധ്യത്തിൽ താമസിക്കാനും ആഹാരത്തിനും സൗകര്യം കിട്ടിയപ്പോൾ മഹർഷിക്ക് സന്തോഷമായി. അവിടെ താമസിച്ചുകൊണ്ട് തൻ്റെ തപോനിഷ്ഠകൾ ആരംഭിക്കുകയും ചെയ്തു. അങ്ങനെ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ അവിടുത്തെ താമസം കൊണ്ട് അദ്ദേഹത്തിന്റെ തപോനിഷ്ഠകൾക്ക് അല്പാൽപം ഭംഗം വരാൻ തുടങ്ങി. മനസ്സിൽ പല വിക്ഷേപങ്ങളും പൊന്താനും തുടങ്ങി. മിക്കപ്പോഴും ആശ്രമത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ദേവകന്യകമാരും ഗന്ധർവ കന്യകമാരും അവരുടെ പല തരത്തിലുള്ള ചേഷ്ടാ വിശേഷങ്ങളുമായിരുന്നു മഹർഷിയുടെ ചിത്തവിക്ഷേപത്തിന് കാരണം.
അതിനാൽ അവസാനം പുലസ്ത്യൻ ആ കന്യകമാരെയൊക്കെ ശപിച്ചു. തൻ്റെ മുന്നിൽ വരുന്ന കന്യക ഉടനെ ഗർഭിണിയായി തീരട്ടെ എന്നായിരുന്നു ശാപം. ശാപം കഴിഞ്ഞതോടെ കന്യകമാരൊക്കെ ഭയപ്പെട്ടു. പിന്നെ ഒരാളും അങ്ങോട്ട് പോവാതായി. മഹർഷി സ്വൈര്യമായി തൻ്റെ തപോനിഷ്ഠകളെ വളർത്തിക്കൊണ്ടിരിക്കുകയും ചെയ്തു. അങ്ങനെയിരിക്കെ ഒരു ദിവസം തൃണബിന്ദു രാജാവിൻ്റെ പുത്രി എന്തോ ആവശ്യത്തിന് പുലസ്ത്യ മഹർഷിയുടെ മുമ്പിൽ വന്നു. പെട്ടെന്ന് ഗർഭിണിയായി തീരുകയും ചെയ്തു. കാര്യമെല്ലാം മനസ്സിലാക്കിയ രാജർഷി തൻ്റെ പുത്രിയെ പത്നീത്വേന സ്വീകരിക്കാൻ പുലസ്ത്യ മഹർഷിയോട് അപേക്ഷിച്ചു. അദ്ദേഹം രാജാവിൻ്റെ അപേക്ഷയെ സ്വീകരിച്ച് രാജപുത്രിയെ തന്നെ ശുശ്രൂഷിക്കാൻ അനുവദിച്ചു. കാലം കൊണ്ട് രാജപുത്രി പ്രസവിച്ച് ഒരു പുത്രനുണ്ടായി. കുട്ടിക്ക് വിശ്രവസ് എന്ന് പേരുമിട്ടു. പുലസ്ത്യന്റെ ശിക്ഷണത്തിൻ കീഴിൽ വിശ്രവസ് വേദശാസ്ത്രജ്ഞാനസമ്പന്നനും തപസിദ്ധനും ആയിത്തീർന്നു.